ഓ ഹേതവേ ജഗതാമേവ സംസാരാർണവസേതവേ പ്രഭവേ സർവവിദ്യാനാം ശംഭവേ ഗുരവേ നമഃ. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാന്റെ ശ്രേഷ്ഠമായ സ്തോത്രകൃതി കോലതീരേശസ്തവം ആണ്. നമ്മൾക്ക് ശ്ലോകം ഒന്നിൻ്റെ ചെറിയ രീതിയിലുള്ളൊരു അർത്ഥം എന്താണെന്ന് നോക്കാം. ശ്ലോകം ഒന്ന്. കാലാശ്രയമെന്നായണയുന്നോർക്കനുകൂലൻ ഫാലാക്ഷനധർമ്മിഷ്ഠരിലേറ്റം പ്രതികൂലൻ പാലിക്കണമെന്നെ പരിചോടിന്നു കുളത്തൂർ കോലത്തുകര കോവിലിൽ വാഴും പരമേശൻ. ഇതാണ് ശ്ലോകം. നിങ്ങൾക്കെല്ലാവർക്കും വളരെ പരിചയമുള്ള ശ്ലോകമാണ്. വായിക്കാൻ എളുപ്പമുള്ളതുകൊണ്ട് എല്ലാവരും എപ്പോഴും തന്നെ ആലപിക്കാൻ എടുക്കുന്നതുമാണ്. കാരണം സിമ്പിളാണ്, നമ്മൾ നോക്കുമ്പോൾ സിമ്പിളാണ്. അപ്പോൾ ഇതിൽ കാലാശ്രയം എന്നായി, കാലത്തിനും കാലനും ആശ്രയമായിട്ടുള്ളവൻ എന്നറിഞ്ഞുകൊണ്ട്, അഥവാ മരണമാസന്നമായിരിക്കുന്നു എന്ന് ഭയന്നുകൊണ്ട്, അണയുന്നവർക്ക് അടുക്കുന്നവർക്ക്, അതായത് ആശ്രയിക്കുന്നവർക്ക് അനുകൂലൻ അനുകൂലനായിട്ടുള്ളവനും, ഫാലാക്ഷൻ നെറ്റിയിൽ കണ്ണുള്ളവനും, അധർമ്മിഷ്ഠരിൽ അധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുന്നവരിൽ ഏറ്റം പ്രതികൂലൻ ഏറ്റം പ്രതികൂലനായിരിക്കുന്നവനും, കുളത്തൂർ കുളത്തൂരിലെ കോലത്തുകര കോവിലിൽ കോലത്തുകര എന്ന കോവിലിൽ വാഴും വാഴുന്നവനുമായ പരമേശൻ പരമേശ്വര പരിചോട് വേണ്ടതുപോലെ ഇന്ന് എന്നെ പാലിക്കണം എന്നാണ്. ഇന്ന് എന്നെ രക്ഷിക്കുമാറാകണമേ എന്നാണ്. ഇപ്പം ശ്ലോകം ഒന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ വളരെ സിമ്പിളാണ് നമ്മൾക്കത് വായിച്ച് കേൾക്കുമ്പോൾ. ഈശ്വരനോട് ഭഗവാനോട് എന്നെ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥന അല്ലേ, നമ്മളെല്ലാവരും അതൊക്കെ തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പം അത് എന്നെ രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥന, അല്ലെങ്കിൽ എന്നെ എൻ്റെ കുടുംബത്തെ എൻ്റെ ആൾക്കാരെ ഒക്കെ രക്ഷിക്കണം, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം ഇവിടെ ഞാൻ പല കൃതികളിലും എല്ലാ കൃതികളിലും തന്നെ ഞാൻ പറഞ്ഞു, ഗുരുവിൻ്റെ ഒരു ദർശനം എപ്പോഴും അതിൻ്റെ ഉള്ളടക്കത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കാത്ത വിധത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒന്നുണ്ട്. ഗുരു എന്താണോ നമ്മളോട് പറയാൻ ഉദ്ദേശിക്കുന്ന തത്വം അത് തന്നെ.
അപ്പോൾ കാലാശ്രയം, കാലാശ്രയം എന്നാൽ എന്താണ്? കാലത്തിനും കാലനും ആശ്രയമായിട്ടുള്ളവൻ എന്നാണെന്ന് അർത്ഥം നമ്മൾ പറഞ്ഞു. കാലൻ, കാലൻ എന്ന് പറഞ്ഞാൽ മരണം അല്ലേ? നമ്മളെ കൊണ്ടുപോകാനായിട്ട് അവസാന നിമിഷം കൊണ്ടുപോകാനായിട്ട് കാലൻ വരുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം മരണം ആസന്നമായി എന്ന് ഭയക്കുന്നവരും ഉണ്ട് അങ്ങനെയാകുമ്പോൾ. അപ്പം അങ്ങനെ ഭയന്നുകൊണ്ട് അണയുന്നവൻ എവിടെ അണയുന്നവൻ? ഈശ്വരനെ പ്രാപിക്കാനായിട്ട്. അപ്പം അന്നേരമൊക്കെ പ്രാർത്ഥന ഒരുപക്ഷെ കൊണ്ടുപിടിച്ച് വരുമായിരിക്കും അല്ലേ? ഭയം വരുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ ജീവിതം അവസാനിക്കാൻ പോകുന്നു എന്നൊക്കെ വരുമ്പോഴാണല്ലോ നമുക്ക് പ്രാർത്ഥന ഈശ്വരൻ്റെയൊക്കെ ആവശ്യം വരുന്നത്. അപ്പം നമ്മുടെ ജീവിതയാത്ര അവസാനിക്കുന്നത് മരണത്തോടെയാണ്, അത് നമ്മൾക്കറിയാം, അത് നമ്മൾക്ക് ഉറപ്പാണ് ആ കാര്യം. എങ്കിലും മരണം എല്ലാവർക്കും ഭയമാണ്. അങ്ങനെ ഭയക്കുന്നവർ പരമേശ്വരനെ ആശ്രയിക്കുന്നു. പരമേശ്വരൻ ആരാണ്? കാലൻ്റെ കാലനാണ് അല്ലേ? കാലനുണ്ട്, ആ കാലൻ്റെയും കൂടെ കാലനാണ് പരമേശ്വരൻ. പരമേശ്വരന് മൃത്യുഞ്ജയൻ എന്ന പേര് ഉണ്ടല്ലോ, അത് മരണത്തെ ജയിച്ചത് കൊണ്ടാണ്. അപ്പം കാലത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നത് നമ്മൾക്ക് ഇങ്ങനെ ഓരോ കാലങ്ങളിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോകുമ്പോൾ അല്ലേ, ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം എന്നൊക്കെ നമ്മൾ കാലത്തിനെ ഇങ്ങനെ തിരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഈ പ്രപഞ്ചത്തിൽ സദാ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് ഗുരു നമ്മൾക്കിതൊക്കെ പറഞ്ഞു തന്നു. നമ്മളിൽ ഓരോരുത്തരിലും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കണം ഇരിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കുന്നില്ലെങ്കിൽ കാലമെന്ന അനുഭവം ഉണ്ടാകില്ലെന്ന് തന്നെ പറയാം. സംഭവ പരമ്പരകൾ മാറി മാറി വരുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നതും ആ മാറ്റങ്ങളെ അനുഭവിക്കുന്നതും അതുവഴി അനുഭവമാകുന്ന കാലത്തെ അനുഭവിക്കുന്നതും നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പം ഇങ്ങനെ പ്രപഞ്ചത്തിലുണ്ടാകുന്ന വസ്തുക്കൾക്കും അവയുടെ മാറ്റങ്ങൾക്കും നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കും എല്ലാം ആശ്രയമായിരിക്കുന്നത് ആരാണ്? പരമേശ്വരനാണ്, ഈശ്വരനാണ്. അപ്പം ആ പരമേശ്വരനാണ് സകല ആശ്രയമെന്ന് അറിഞ്ഞ് ആ പരമേശ്വരനെ അങ്ങനെ അറിഞ്ഞ് അടുക്കുന്നവർക്ക്, അതായത് ആശ്രയിക്കുന്നവർക്ക്, ഈശ്വരനെ ആശ്രയിക്കുന്നവർക്ക് അനുകൂലനാണ് പരമേശ്വരൻ. അതാണ് കാലാശ്രയമായി അണയുന്നോർക്കനുകൂലൻ. ഫാലാക്ഷന ധർമ്മിഷ്ഠരിലേറ്റം പ്രതികൂലൻ. ഇത് ഫാലാക്ഷന ധർമ്മിഷ്ഠർ എന്നാണ് നമ്മൾ ആലപിച്ച് പോകാറുള്ളത്. പക്ഷേ ഫാലാക്ഷൻ അധർമ്മിഷ്ഠരിൽ എന്നാണ് ആ വാക്ക് നമ്മൾ പിരിക്കുമ്പോൾ വരുന്നത്. അധർമ്മിഷ്ഠരായിട്ടുള്ളവരിൽ ഫാലാക്ഷൻ ഏറ്റം പ്രതികൂലനായിരിക്കും എന്നാണ്. ഫാലാക്ഷൻ എന്നാൽ ആരാണ്? ഫാലത്തിൽ അക്ഷമുള്ളവൻ, നെറ്റിയിൽ കണ്ണുള്ളവൻ. നെറ്റിയിൽ കണ്ണുള്ളവൻ പരമശിവനാണ്. നെറ്റിയാണ് ബുദ്ധിവ്യാപാരത്തിൻ്റെ എല്ലാം കേന്ദ്രമായി കരുതിയിരിക്കുന്നത് അല്ലേ? തിരുനെറ്റി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പോൾ ആ കണ്ണും അവിടെയുള്ള കണ്ണ്. അപ്പോൾ അവിടെ അത് അറിവിൻ്റെ കേന്ദ്രമാണെങ്കിൽ അവിടെയുള്ള കണ്ണ് എന്താണ്? അതും അറിവിൻ്റെ കേന്ദ്രം തന്നെയാണ്. അപ്പോൾ ആ കണ്ണും അറിവിൻ്റെ കണ്ണ് തന്നെയാണ്. അങ്ങനെയുള്ള ഫാലാക്ഷൻ അധർമ്മിഷ്ഠരോട് പ്രതികൂലനായിരിക്കുമെന്നാണ് ഗുരു പറഞ്ഞു തരുന്നത്. ആരാണ് അധർമ്മിഷ്ഠൻ? ധർമ്മിഷ്ഠനല്ലാത്തവനെ നമ്മൾ അധർമ്മിഷ്ഠൻ എന്ന് പറയും അല്ലേ? ധർമ്മത്തിൽ നിഷ്ഠയുള്ളവനാണല്ലോ ധർമ്മിഷ്ഠൻ. അപ്പം നമ്മളെല്ലാവരും കർമ്മം ചെയ്യുന്നവരാണ്. ധർമ്മത്തിൽ അധിഷ്ഠിതമായ കർമ്മവും ചിലപ്പോൾ അധർമ്മത്തിൽ അധിഷ്ഠിതമായ കർമ്മവും ചെയ്തെന്നിരിക്കും. ധർമ്മവഴിയെ നടക്കാത്തവരാണ് അധർമ്മിഷ്ഠർ എന്നാണല്ലോ. സകലതിനെയും ധരിച്ചു നിർത്തിയിരിക്കുന്ന അല്ലെങ്കിൽ താങ്ങി നിർത്തിയിരിക്കുന്ന തത്വമാണ് ധർമ്മം. അപ്പം ധർമ്മം എന്താണെന്ന് ചോദിച്ചാൽ ധർമ്മസത്യത്തിൽ ഈശ്വരൻ തന്നെയാണ്, ദൈവം തന്നെയാണ്. അപ്പം ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനൊരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയെ അനുസരിച്ചാണ് നാം ഓരോരുത്തരും ജീവിക്കേണ്ടത്. കാരണം ഞാനും ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പം ഇങ്ങനെ പല തത്വങ്ങളും നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. ആ തത്വം അനുസരിച്ച് ജീവിക്കുമ്പോൾ, ആ തത്വം അറിഞ്ഞ് ജീവിക്കുമ്പോൾ അധർമ്മിഷ്ഠരല്ല നമ്മളാരും. ആ തത്വത്തെ മാനിക്കാതെ അവഗണിച്ച് ജീവിക്കുന്ന അധർമ്മിയോട് ഫാലാക്ഷൻ പ്രതികൂലനായിരിക്കും എന്നാണ് ഗുരു പറഞ്ഞിരുന്നത്. അപ്പം ഇങ്ങനെ ഒരു പ്രതികൂലത കാണുമ്പോൾ ഒരു പക്ഷേ ചിലർ നേരായ വഴിക്ക്, അതായത് ധർമ്മമാർഗത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇപ്പം ലോക കോലത്തുകര വാഴും പരമേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. എന്താണ്? പാലിക്കണമെന്നെ പരിചോട് ഇന്ന്. സത്യത്തിൽ നമ്മളെയൊക്കെ എപ്പോഴും പാലിക്കുന്നുണ്ട് ഈശ്വരൻ, അല്ലേ? ആ മഹാചൈതന്യത്തിൻ്റെ കൃപ കൊണ്ട് മാത്രം കഴിഞ്ഞു പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ദൈവദശകത്തിൽ പറഞ്ഞു തരുന്നില്ലേ ഗുരു, അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങൾക്ക് എന്ന്. അപ്പം അവിടെ അന്നവും വസ്ത്രവും ആദിയായവയും തരുന്നുണ്ട് അല്ലേ? അന്നവും വസ്ത്രവും ആദിയായവയും തരുന്നുണ്ട്. അത് ഈശ്വരൻ കനിഞ്ഞ് തരുന്നതാണ്, നമ്മൾ നമ്മൾ ചോദിക്കാതെ തന്നെ തരുന്നതാണ്. അപ്പം ആ ആ ഒരു വസ്തുത നമ്മൾ തിരിച്ചറിയാതെ, അതായത് ഈശ്വരൻ്റെ ആഴമേറിയ മഹസാകുന്ന ആഴിയുടെ ആഴമറിയാത്തവരാണ് നമ്മൾ ഓരോരുത്തരും. ഈശൻ കരുണ കടലാണെന്ന് അറിയാത്തവരാണ് നമ്മൾ. അതായത് ഈശ്വരൻ്റെ മഹത്വം എന്താണ് നമ്മൾക്ക് നമ്മൾ ചിന്തിച്ചിട്ടില്ല, നമ്മളത് ചിന്തിച്ച് അറിയുവാൻ ശ്രമിക്കുന്നില്ല, നമ്മൾ ആ വഴിയെ തിരിയുന്നേയില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലും എന്നെ കാത്തു രക്ഷിക്കുന്നത് അല്ലയോ പരമേശ നീ ആണെന്ന് അറിയില്ല.
ആ അറിവില്ല, ആ അജ്ഞതയാണ് നമ്മൾക്കുള്ളത്. അതുകൊണ്ട് ചില സന്ദർഭങ്ങളിലൊക്കെ ഞങ്ങൾ ദുഃഖിതരാകുന്നു, ഹതാശരാകുന്നു. പാലിക്കണമെന്നെ പരിചോടെന്നാണ്. പരിചോടെന്നാൽ വേണ്ടവണ്ണമെന്ന് പറയാം. അതായത് എല്ലാ തരത്തിലുള്ള കരുതലുകളോടും കൂടി സംരക്ഷിക്കണം എന്നാണ്. ഇപ്പം സാധാരണ ഒരു ഭക്തൻ്റെ അത്യാഗ്രഹങ്ങളില്ലാത്ത ഒരു പ്രാർത്ഥന കാത്തുരക്ഷിക്കണമേ എന്ന് തന്നെയാണ്, അല്ലേ? അപ്പം മഹാഗുരു ഇത് രചിക്കുമ്പോൾ ഗുരുവിൻ്റെ തിരുസന്നിധിയിൽ ഭക്തി പുരസരം വന്ന് നിന്നിരുന്നത് പാവം ജനങ്ങളായിരുന്നു. അവരെ മുന്നിൽ കണ്ടുകൊണ്ട് പരമേശ്വരനോട് പ്രാർത്ഥിക്കാനാണ്. പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പരമമായ ഈശൻ. ഈശനം ചെയ്യുന്ന അല്ലെങ്കിൽ ഭരിക്കുന്ന കോലത്തുകര വാഴുന്ന പരമേശ്വരനാണ്. ഈശനം ചെയ്യുന്നവൻ ഈ ഈശനാണ്. അപ്പം അങ്ങനെ ഈശനം ചെയ്യുന്ന കോലത്തുകര വാഴുന്ന പരമേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്, പാലിക്കണമെന്നെ പരിചോട് ഇന്ന്. ഈ ഒരു പ്രാർത്ഥന തന്നെയാണ് നമ്മൾക്കും പ്രാർത്ഥിക്കുവാനുള്ളത്. ആരോട്? സർവലോകാനുരൂപിയായ മഹാഗുരുവിനോട്. ഇത് ഇത് മാത്രമാണ് നമ്മൾക്കും പ്രാർത്ഥിക്കാനുള്ളത്. എന്നെ കാത്തുകൊള്ളണം. അപ്പം എല്ലാ വിധത്തിലും ഗുരുവിൻ ഗുരുഭക്തനായിട്ട് ഗുരുവിൽ വിശ്വസിച്ച് ധർമ്മമാർഗങ്ങളിലൂടെ ജീവിച്ചു പോകുന്ന ഒരു ഭക്തനെ ഗുരു നന്നായിട്ട് തന്നെ പരിചോട് തന്നെ പാലിച്ചു പോകും, പരിരക്ഷിച്ചു പോകും എന്നതിന് സംശയമില്ല. അപ്പം നമ്മൾക്കും മഹാഗുരുവിനോട് ഇത് മാത്രമേ പ്രാർത്ഥിക്കുവാനുള്ളൂ. എന്താണ്? പാലിക്കണമെന്നെ പരിചോട്. ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ.